ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ന്റെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കർണാടകയിലെ ഗോകർണ. എല്ലാവർക്കും അറിയാം, ഈ കർണാടകയുടെ ഈ ഭാഗത്ത് കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും മനോഹരമായ സ്ഥലമാണ്. ഇവിടുന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഗോവ എത്തി. അപ്പം അറിയാലോ, ഈ ഒരു സീഷോർ സൈഡാണ് ഈ ഗോകർണ വന്നത്. ഗോകർണ, ഹൊന്നാവർ, കുംട, മുരുടേശ്വർ, കൊല്ലൂർ ഈ ഭാഗത്തുള്ള എല്ലാ സ്ഥലങ്ങളും മനോഹരമായ സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നത് ഗോകർണ എന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഗോകർണ എന്ന സ്ഥലത്ത് നമ്മൾ ഫസ്റ്റ് അപ്പോൺ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതാണ് ഞാൻ ആദ്യം പറയുന്നത്.
കോഴിക്കോട് നിന്നാണ് ഞാൻ മംഗലാപുരത്തേക്ക് കയറിയത്. ഒരുപാട് ട്രെയിനുള്ള സ്ഥലമാണ് മംഗലാപുരം. മംഗലാപുരത്ത് നിന്ന് ഉച്ചയ്ക്കാണ് എനിക്ക് ഗോകർണ റോഡിലേക്കുള്ള ട്രെയിൻ കിട്ടിയത്. അങ്ങനെ ആ ട്രെയിനും ഞാൻ കയറി. ഞാൻ മാംഗ്ലൂരിൽ നിന്ന് ഗോകർണ റോഡ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരുപാട് രാത്രിയായി. പക്ഷെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഒരു ഈച്ചയും ഒരു അനക്കവും ഇല്ലാത്ത ഒരു കുഗ്രാമത്തിലുള്ള ഒരു സ്റ്റേഷൻ പോലത്തെ ഒരു സ്റ്റേഷനാണ് ഗോകർണ റോഡ്. എന്തായാലും രണ്ടും കൽപ്പിച്ച് നടന്നു. സ്റ്റേഷന് പുറത്ത് വന്നപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ മെയിൻ റോഡിലേക്ക് പോകാൻ വേണ്ടി ഓട്ടോറിക്ഷയ്ക്ക് ഒരു എഴുപത് രൂപ കൊടുക്കണം. എഴുപത് രൂപ കൊടുത്ത് ഓട്ടോറിക്ഷ കയറി ഞാൻ മെയിൻ റോഡിലേക്ക് വിട്ടു.
ആദ്യം നമുക്ക് എങ്ങനെ ഗോകർണയിലേക്ക് എത്താം എന്നുള്ളതാട്ടോ. ഞാൻ വന്നത് മംഗലാപുരം വന്നിട്ട് മംഗലാപുരം നിന്ന് ഏകദേശം മൂന്നര മണിക്കൂർ നമുക്ക് ഒരുപാട് ട്രെയിൻ അവിടെ നിന്ന് കിട്ടും. ഗോകർണ റോഡ് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. മൂന്നര മണിക്കൂർ യാത്ര ചെയ്ത് നമുക്ക് ഗോകർണ റോഡ് എന്ന സ്റ്റേഷനിലെത്താം. പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഔട്ടറാണ്. അവിടെ നിന്നൊരു എഴുപത് രൂപ ഓട്ടോയ്ക്ക് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് വരണം. പുറത്ത് വന്നിട്ട് അവിടുന്ന് നമുക്ക് ബസ് കിട്ടാം, മെയിൻ റോഡിൽ നിന്ന് ബസ് കിട്ടാം. ഒരു മൂന്നര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗോകർണ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ ഇത് കണ്ടോ, റെന്റ് സ്കൂട്ടർ. നമുക്കിവിടെ ഗോകർണ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബൈക്കുകൾ നമുക്ക് റെൻറ്റിന് കിട്ടും. ഏകദേശം ഒരു ദിവസം നാനൂറ് രൂപയാണ് നമുക്ക് ഇതിന് റെൻ്റായിട്ട് അവർ എടുക്കുന്നത്. ഒരു നൂറ് രൂപയുടെ പെട്രോൾ അവർ ഇട്ടിട്ടുണ്ടാവും. ആ ഒരു ചാർജ് കൂടെ എടുത്തിട്ടാണ് അഞ്ഞൂറ് രൂപ എടുത്തിട്ടാണ് അവർ നമുക്ക് ബൈക്ക് തരുന്നത്. നമ്മൾ ഗോകർണ വന്നിട്ട് നമ്മൾ ആദ്യം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് മിർജാൻ ഫോർട്ട്. ഏകദേശം ഗോക ഗോകർണ ടൗണിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിർജാൻ ഫോർട്ടിലെത്തും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മിർജാൻ ഫോർട്ടിൻ്റെ അടുത്താണ്. പക്ഷേ ഞാൻ മിർജാൻ ഫോർട്ടിലേക്ക് വരുന്നതിന് തൊട്ട മുന്നേ നമ്മൾ അതിൻ്റെ എൻട്രൻസ് തന്നെ ഒരു ചെറിയൊരു വഴി കണ്ടിട്ടു. അപ്പോൾ അവിടേക്ക് നോക്കുമ്പോൾ വലിയൊരു ഗ്രൗണ്ട്, പ്രത്യേകതരം ഒരു പുല്ലുകൾ, ചെറിയ പുല്ല്, നമ്മളെ ഈ ഓരോ ഫിലിം ഷൂട്ടിലൊക്കെ കണ്ടിട്ടില്ല ആ ഒരു പുല്ലുകൾ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ആ ഒരു ലൊക്കേഷൻ കണ്ടു കണ്ടില്ലേ, എന്ത് മനോഹരമായ സ്ഥലം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് വണ്ടി എടുത്തിട്ടൊന്ന് നമുക്കൊന്ന് കാണാന്ന് വെച്ച് വന്നാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ആ കോട്ടയുടെ പുറത്തുള്ള ഒരു സ്ഥലമാണ്. കാരണം ഈ ഒരു സ്ഥലം ആരും അങ്ങനെ കാണാതെ നേരെ കോട്ട കോട്ട കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നേരെ കോട്ട കാണാൻ പോകും. പക്ഷെ ഞാൻ ഈ സ്ഥലം ഒരു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മനോഹരമായി തോന്നി. കാരണം ഈ കാറ്റടിക്കുമ്പോൾ ഈ ഒരു പുല്ലിങ്ങനെ ആടുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് കണ്ടോ, മനോഹരമായ ഒരു രസമാണ് കാണാൻ കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ കയറിയതാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കോട്ടയുടെ ആ ഒരു മുകൾ ഭാഗം ഇവിടുന്ന് കാണാൻ പറ്റും. ശരിക്കും നമുക്ക് ആ പുറത്തു കൂടെയാണ് ഇത് കോട്ടയുടെ എൻട്രൻസ്. അവിടേക്ക് നമ്മൾ കടന്നിട്ടില്ല, അവിടേക്ക് നമുക്ക് പോകണം. ഞാൻ ഈ ഒരു ലൊക്കേഷൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വന്നാണ്. ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമല്ലേ.
അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്ന മിർജാൻ ഫോർട്ട്. മനോഹരമല്ലേ? പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ മനോഹരമാണ്. ടിക്കറ്റ് ഒന്നുമില്ലാതെ തോന്നുന്നു, ഫ്രീ ആണ്. എന്തായാലും അകത്ത് കടന്നു നോക്കാം നമുക്ക്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഫോർട്ടാണ് കേട്ടോ മിർജാൻ ഫോർട്ട്. എന്തായാലും നമ്മൾ ഗോകർണ വന്നു കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ്. അകത്ത് ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങളും മറ്റുമുള്ളൂ എന്ന് സെക്യൂരിറ്റി പറഞ്ഞു.
അപ്പം മിർജാൻ ഫോർട്ട് നമ്മൾ കാണാൻ വേണ്ടി വരികയാണ്. ഇവിടെ യാതൊരു തരത്തിലുള്ള ടിക്കറ്റോ ഇതുവരെ എന്നോട് വാങ്ങിയിട്ടില്ല കേട്ടോ. ഫ്രീ ആണ്. വീഡിയോ എടുക്കുന്നതിന് വീഡിയോ ക്യാമറ ഉപയോഗിക്കുന്നതിനോട് സ്ട്രിക്റ്റ് ആണ് കേട്ടോ. അതിനെന്തോ പെർമിഷനൊക്കെ വാങ്ങാണ്ട് മൊബൈലിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതൊന്നോ കാണുന്നതൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല കേട്ടോ. എന്തായാലും പഴയ ചെങ്കല്ല് കൊണ്ട് മനോഹരമാക്കിയ ഒരു കോട്ട കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് മുന്നിലുള്ള. നമ്മളെന്തായാലും അതിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മിർജാൻ ഫോർട്ട് ടൈം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ അലൗഡാണ് ഇതിനുള്ളിലേക്ക് കേട്ടോ. ഇങ്ങനെ ഒരു ഇതാണ് മെയിൻ ഗേറ്റ് ഉണ്ട്. വലിയൊരു കവാടം കാണാം അവിടെ. ഇവിടെ സൈഡ് ചുമരൊക്കെ അവർ വൃത്തിയായി കൊണ്ട് കേട്ടോ. അവർ നമ്മളിതാ ഫോർട്ടിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. നമ്മളെ പഴയ ഫോർട്ടുകളൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല ചെങ്കല്ലിനെ കൊണ്ടുണ്ടാക്കിയ വലിയ വലിയ ചെങ്കല്ല് ഉണ്ടാക്കിയ ഒരു ഫോട്ടോ കേട്ടോ. ഇതാ ഒരു ജയിലിൻ്റെ കവാടം പോലെ ഉണ്ട്. അയ്യോ, ആ നമ്മളകത്തേക്ക് കയറാൻ പോവാണേ. ഓ, അകത്ത് കയറിയപ്പോൾ നല്ല തണുപ്പ് കണ്ടോ. ഇതാണ് എണ്ണത്. ഇതിലേ നമ്മൾ കയറി കഴിഞ്ഞാൽ അകത്തേക്ക് ഇങ്ങനെ കയറാം. ഓ, നമ്മൾ ഫോർട്ടിൻ്റെ അകത്തേക്ക് കടക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ഒരു ഇത് കാണാം കേട്ടോ. നല്ല താഴേക്ക് വന്ന് നോക്കിയാൽ കാണാം. അതിലേക്ക് താഴേക്ക് സ്റ്റെപ്പുണ്ട്, ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോകാനുള്ള.
ഇതാണ് നമ്മുടെ ആ ഫോർട്ടിൻ്റെ ഒരു മനോഹരമായ ഒരു വ്യൂ ആണിത്. പഴയ കാലത്ത് ആ ചെങ്കല്ല് കൊണ്ടാണ് അവരുണ്ടാക്കിയത്. ഒക്കെ വലിയ വലിയ ചെങ്കല്ലുകളാണ്. എന്തായാലും ഇതാണ് അതിൻ്റെ ഒരു ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ. ആ കല്ല് കൊണ്ട് തന്നെ ഇരിപ്പിടങ്ങൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കണ്ടു താഴേക്കൊരു സ്റ്റെപ്പ്, അവിടെ ഒരു ഗേറ്റും ഇതൊക്കെ ആയിട്ട്. എനിക്ക് എന്താണെന്ന് തോന്നുന്നില്ല, പക്ഷെ അതിൻ്റെ ആ ബാക്ക് സൈഡിൽ അവിടെ വലിയൊരു കിണറും കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ആ കിണറായിട്ട് ഇത് വല്ല കണക്ഷൻ ഉണ്ടോ എന്ന്. ചിലപ്പം ഇതിലേ പോയിട്ട് ആ കിണർ കിണറിലേക്ക് ഇറങ്ങാനോ അവിടുന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ടേക്ക് വരാനോ ഉള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് സംശയമായത് എനിക്ക്. ഞാൻ എന്തായാലും ആ കിണറിൻ്റെ അടുത്ത് പോയി നോക്കി. കിണറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആഴമുള്ള കിണറായിരുന്നു. നെറ്റിട്ടിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ നോക്കിയിട്ട് പോലും എനിക്ക് കാണുന്നില്ല, അത്രയും ആ താഴ്ചയായിരുന്നു. അപ്പോൾ അതിലൊരു വഴിയുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാലും എനിക്കൊരു സംശയം തോന്നി. ഞാൻ എന്തൊക്കെ ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി. പക്ഷെ അവിടേക്ക് ഇങ്ങനെ വഴി കാണുന്നുണ്ട്. എന്താണ് എങ്ങോട്ടാണെന്ന് അറിയുന്നില്ല. എനിക്ക് ബലമായ സംശയം ആ കിണറിലേക്കുള്ള വഴിയാണെന്നാണ്. പണ്ട് കാലത്ത് ഫോർട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഒരു വഴി ഉണ്ടാവുമെന്ന്. എന്തായാലും മനോഹരമായ മൈതാനം പോലെ കിടക്കുന്ന ഈ ഫോർട്ട് പണ്ടേതോ നല്ല ഭംഗിയുള്ളൊരു ഫോർട്ടായിരിക്കും. ഇപ്പം എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വർക്ക് ഡേയിൽ പോയത് കൊണ്ടാണ് തോന്നുന്നു ഒരുപാട് ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ. ഞങ്ങൾക്കും അതൊരു നല്ലൊരു അഡ്വാൻറ്റേജായി, നല്ല ഫ്രീ ആയിട്ട് കാണാൻ പറ്റി. ചില ഭാഗങ്ങൾ പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പണ്ട് ആദ്യകാലത്ത് ഈ ഫോർട്ട് നിന്ന ആ ഒരു അവശിഷ്ടമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. എല്ലാം പൊളിഞ്ഞു കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെ വരുമ്പോൾ സൂക്ഷിക്കണം, ഇവിടെ കിണറുകളുണ്ട്, ഒരുപാട് കിണറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു പഴയ ആ ഒരു രീതിയിൽ. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ മിർജാൻ ഫോർട്ട്.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എൻ്റെ ആ പ്രതീക്ഷകൾ തീരെ തെറ്റിയില്ല കേട്ടോ. ഞാൻ പണ്ടെങ്ങോ വായിച്ചതുപോലെ തന്നെയായി. ഇവിടെയും ഇതേപോലെയുള്ള ഒരു ഞാൻ സ്റ്റെപ്പ് താഴേക്ക് പോകുന്നത് കണ്ടു. അവിടെ കമ്പി വേലി മുള്ളു വേലി കൊണ്ട് അടച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ശരിക്കും എനിക്ക് കാണാൻ പറ്റി അതിൻ്റെ പുറകുവശത്തൊരു കിണറും അവിടേക്കുള്ള വഴിയും. ഈ താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ കിണറിലേക്കുള്ള വഴി നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു പോലെ തന്നെയാണ്. ആ കിണറും ഈ വഴിയുമായിട്ടൊരു കണക്റ്റഡാണ്. അതിലെ ഒരു നല്ല മനോഹരമായൊരു വഴിയുണ്ട്. രക്ഷപ്പെടാനാണോ വേറെ എന്തെങ്കിലും തന്ത്രങ്ങളാണോ എന്നൊന്നും അറിയില്ല. തീർച്ചയായും ഈ വഴി ആ കിണറിലേക്കുള്ള വഴി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗോകർണ വന്നു കഴിഞ്ഞാൽ കാണാൻ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് മിർജാൻ ഫോർട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ഈ ഫോർട്ട് കാണാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye. Thank you very much.